പവിത്രത്തിന്റെ നാളത്തെ എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നന്ദിനിക്ക് ആ സത്യം മനസ്സിലാവുകയാണ്. വേദ പറഞ്ഞതുപോലെ ശ്രീജേട്ടത്തിയും വിശേട്ടനൊക്കെ ഇവളുടെ ഭാഗമാണ്. ഇവളെ എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് ഓടിക്കണം, അതല്ലാതെ എനിക്ക് ഇനിയൊരു സമാധാനം ഉണ്ടാവില്ല. ഇവൾ ഈ വീട്ടിലുണ്ടെങ്കിൽ തനിക്കൊരു അധികാരം ഉണ്ടാവില്ല. അമ്മയും അച്ഛനും കൂടെ സപ്പോർട്ടായ പോയി കാര്യമെന്നിങ്ങനെ ആലോചിക്കുന്നുണ്ട്. പിന്നീട് വേദനയെ കാണിക്കുന്നത് വേദ കുളിക്കാൻ കുളിമുറിയിലേക്ക് പോണേ മുന്നേ ടേബിൾമേൽ വള ഊരി വെക്കുന്നുണ്ട്. വേദ കുളിക്കാൻ പോയ സമയത്ത് നന്ദിനി വരുമ്പോൾ വള അവിടെ ഇരിക്കുന്നതായിട്ടൊരു കാണുന്നുണ്ട്. എന്തായാലും നന്ദിനി അതുപോലെ തന്നെ കുളിമുറിയിൽ വേദ കയറിയ സമയത്ത് മോട്ടർ വെള്ളം അടച്ച് വെക്കുന്നൊരു ഭാഗം കൂടി കാണിക്കുന്നുണ്ട്. വിക്രം എന്തായാലും അവിടേക്ക് വരുന്നുണ്ടെങ്കിലും വിക്രം ആ ഭാഗത്തേക്ക് നോക്കണ പോലില്ല. അതിനുശേഷം കുളി കഴിഞ്ഞ് വന്ന വേദ വള വെച്ചോടത്ത് ഒരു വള കാണുന്നില്ല, ഒരു വളയുള്ളൂ. അങ്ങനെ ശ്രീജ വിഷമത്തോടെ മാഷിനോട് സത്യം പറയുന്നേ. വേദ കുളിക്കാൻ പോയപ്പോൾ ഊരി വെച്ച വള അതിലൊരെണ്ണം കാണുന്നില്ല അച്ഛാന്ന് പറയും. 2.5 പവന്റെ വളയാണെന്ന് പറയും. അതും കേട്ടായിരിക്കും വിശ്വേട്ടനൊക്കെ അങ്ങോട്ട് വരുന്നത്. 2.5 പവൻ ഒരെണ്ണം 2.5 പവനോ എന്ന് ചോദിച്ച് മാഷ് ഇങ്ങനെ ഞെട്ടുന്നുണ്ട്. ഇപ്പോഴത്തെ അവസ്ഥയിൽ 1.5 ലക്ഷം രൂപയെ കൂടുതൽ വില വരുന്ന സാധനമല്ലേ എന്ന് ചോദിക്കും. മാഷിങ്ങനെ അന്തം വിട്ട് നിൽക്കുന്നുണ്ട്. അതിനുശേഷം അവരെല്ലാവരും കൂടെ എല്ലാ സ്ഥലങ്ങളിലും അന്വേഷിക്കുന്ന ഒരു ഭാഗമൊക്കെ കാണിക്കുന്നുണ്ട്. നന്ദിനിയല്ലാതെ വേറെ ആരും ആ വള എടുക്കില്ലെന്ന് ശ്രീജയ്ക്കറിയാം. പക്ഷേ നമ്മുടെ മാഷ് അത് വിക്രമിന്റെ തലയിലാണ് ആക്കുക. വിക്രമാണല്ലോ ഗുണ്ടയും അതുപോലെ തന്നെ പൈസയ്ക്ക് ആവശ്യമുള്ളതും താൻ തോന്നിയായി നടക്കുന്ന ആൾ. അപ്പോൾ അവരായിരിക്കും ഇതെടുത്തിട്ടുണ്ടാവുക. മറ്റു മക്കളൊന്നും ഇങ്ങനെ ചെയ്യില്ല എന്നുള്ളൊരു വിശ്വാസമാണ് മാഷിന്. എന്തായാലും വേദ അത് സംശയിക്കുന്നില്ല വിക്രമിനെ. കാരണം വിക്രം നല്ല അന്തസ്സുള്ള ഒരാളെന്നുള്ള കാര്യം വേദയ്ക്ക് നന്നായി അറിയാം. അതുകൊണ്ടാണല്ലോ ആ ലക്ഷങ്ങൾ വില പണം ആ ലക്ഷങ്ങൾ വേദയുടെ മുന്നിൽ കൊണ്ടിട്ട് കൊടുത്തിട്ട് ഇതൊന്നും എന്റെ മുന്നിൽ ഒന്നുമല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് കൊടുക്കുന്നത് വേദയ്ക്ക് അറിയാം. അതുകൊണ്ട് തന്നെ സ്വർണം പോയിട്ടുണ്ടെങ്കിൽ അത് നന്ദിനിയേടത്തി അല്ലാണ്ട് വേറെ ആരും എടുക്കൂല എന്നും വേദയ്ക്ക് അറിയാം. വേദയ്ക്കും മനസ്സിലാവുന്നുണ്ട്. എന്തായാലും മാല വീട്ടിലുള്ള ആരോ ഒരാൾ എടുത്തിട്ടുണ്ട്, അല്ലാണ്ട് പുറത്തേക്കൊന്നും പോകില്ല. അങ്ങനെ പോകണമെന്നുണ്ടെങ്കിൽ രണ്ടെണ്ണം കൂടി ഒന്നിച്ചല്ലേ പോകുള്ളൂ. എന്ത് തന്നെ ആയാലും മാല എടുത്ത ആളെ പെട്ടെന്ന് തന്നെ കണ്ടുപിടിക്കുന്നൊരു ഭാഗം കൂടി കാണിക്കുന്നുണ്ട്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.